ഇന്നൊരു അടിപൊളി ghee rice അതേപോലെ തന്നെ ചിക്കൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇന്ന് രാവിലെ ഞാൻ ഉമ്മാനെ കൊണ്ട് ഷുഗറൊക്കെ നോക്കാൻ പോയി, നേരം വൈകിക്കണ് ഫുഡൊക്കെ ഉണ്ടാക്കാൻ. അപ്പം നെയ്ച്ചോറാകുമ്പോൾ എളുപ്പമുണ്ടല്ലോ, അപ്പോൾ എളുപ്പത്തിൽ നെയ്ച്ചോറും ചിക്കൻ കറി ആക്കാമെന്ന് വിചാരിച്ചു. ചിക്കൻ ഞാൻ പോന്നപ്പോൾ വാങ്ങിച്ചും ചെയ്തിട്ടുണ്ടായിന്. അപ്പോൾ ഇതാ ആദ്യം ghee rice കേട്ടോ ഉണ്ടാക്കുന്നത്. ചിക്കൻ ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വെള്ളമൊക്കെ ഒന്ന് ചോർന്ന് വരട്ടെ. അപ്പോൾ അഞ്ച് കപ്പ് അരി ഞാൻ കഴുകി ഒരു പാത്രത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് വെള്ളമൊക്കെ ചോരാൻ വേണ്ടിയിട്ട്. പിന്നെ പത്ത് കപ്പ് വെള്ളം അപ്പുറത്തടുപ്പത്ത് ഒരു പാത്രത്തിലാക്കിയിട്ട് തിളപ്പിക്കാനും വെച്ചിട്ടുണ്ട്. അപ്പോൾ സാധാരണ ഞാൻ കൈമാ റൈസ് വെച്ചിട്ടാണ് നെയ്ച്ചോറ് ഉണ്ടാക്കൽ. കൈമാ റൈസ് വെച്ചിട്ട് നെയ്ച്ചോറ് ഉണ്ടാക്കുമ്പം ഒന്നര കപ്പ് വെള്ളം മതി കേട്ടോ ഒരു കപ്പ് അരിക്ക്. ഇത് വേറൊരു അരിയാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഞാൻ ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തു. പിന്നെ ഏലക്ക, കറാമ്പൂ, പട്ട, ബേലീഫ് അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഇട്ട് കൊടുത്തു. അതൊന്ന് മൂത്ത് വന്നതിന് ശേഷം ഒരു സവാള കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തു. ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തു. പിന്നെ പച്ചമുളക് ഇട്ട് കൊടുത്തു. മല്ലിയിലയും പുതിനയിലയും ഒക്കെ ഇട്ട് കൊടുത്തു. പിന്നെ അതേപോലെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ കുറച്ചിട്ടിട്ട് അതും ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മൂത്ത് വന്നതിന് ശേഷം അതൊക്കെ ഞാൻ ഒരു പാത്രത്തേക്ക് മാറ്റി കൊടുത്തു. പിന്നെ ആ ഒരു നെയ്യ്ക്ക് തന്നെ നമ്മൾ കഴുകി ഊറ്റി വെച്ച റൈസ് ഉണ്ടല്ലോ അതിട്ടിട്ട് ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നല്ല നെയ്ച്ചോറ് കിട്ടും, ഒരു അരി ഒന്നും തൊടാതെ അങ്ങനെ നല്ല വൃത്തിയിൽ കിട്ടും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വറുത്തെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ അപ്പുറത്തെ അടുപ്പിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിരുന്നല്ലോ, ആ തിളച്ച വെള്ളമായിക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ അതിലേക്ക് ഉപ്പിട്ട് കൊടുത്തു, ക്യാരറ്റ് ഇട്ട് കൊടുത്തു, അതേപോലെ തന്നെ മല്ലിയിലും പുതിനയിലും അരിഞ്ഞത് ഇട്ട് കൊടുത്തു. ഒരു അരമുറി ചെറുനാരങ്ങൻ്റെ നീരും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നമ്മൾ നെയ്ച്ചോറിൽ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ലാസ്റ്റ് ഒരു സ്പൂണ് നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ടോ. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതാ ഒന്നിങ്ങനെ മേലേക്കൊന്ന് ഇതേപോലെ ഒന്ന് അമ്പിച്ച് വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ടായിന്. പിന്നെ അതേപോലെ നമ്മൾ സവാളയൊക്കെ ഫ്രൈ ചെയ്തത് മാറ്റി വെച്ചല്ലോ, അപ്പോൾ അതിൽ ഏലക്കായ, കറാമ്പൂ, പട്ട അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ പോന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ അതിൽ തന്നെ ഇട്ട് കൊടുത്തു, അടച്ച് വെച്ചു. അപ്പോൾ നെയ്ച്ചോറായിട്ടുണ്ട്. പിന്നെ ചിക്കനിൽ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തിട്ടാണ് കേട്ടോ ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ വറുത്ത് കോരി വെച്ച സവാളയും അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ആ റൈസിൻ്റെ മേലെ കൂടെ ഇട്ട് കൊടുത്തു. എന്നിട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ നെയ്ച്ചോറ് സെറ്റായി. പിന്നെ എന്താ അവിടെ ചിക്കൻ കറി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ചിക്കൻ കറിക്ക് ഞാൻ പറഞ്ഞല്ലോ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തിട്ടാണ് കറി ഉണ്ടാക്കണമെന്നുള്ളത്. അപ്പോൾ രണ്ട് പ്രാവശ്യമാക്കി ഇട്ടിട്ട് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തു. പിന്നെ ആ എണ്ണയ്ക്ക് തന്നെ സവാള ഇട്ട് കൊടുത്തു, ഒന്ന് വഴറ്റിയെടുത്തു, അതിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തു. ഞാൻ ഈ ചിക്കൻ കറി ഉണ്ടാക്കുന്ന പാത്രം അതേപോലെ തന്നെ നമ്മളിപ്പോൾ നെയ്ച്ചോറ് ഉണ്ടാക്കുന്ന ബിരിയാണി പോട്ടുണ്ടല്ലോ, അതൊക്കെ ഇൻഡസ് വാലിയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക, അതേപോലെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തും വെക്കാം. അപ്പോൾ ആവശ്യമുള്ളവർ റസീന എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്തിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പന്ത്രണ്ട് ശതമാനം ഡിസ്കൗണ്ട് കിട്ടും. അപ്പോൾ ആ സവാളൊക്കെ വഴന്ന് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചതൊക്കെ ചേർത്ത് കൊടുത്തു. പിന്നെ മസാലപ്പൊടികൾ ചേർത്ത് കൊടുത്തു. അതേപോലെ തന്നെ രണ്ട് തക്കാളി മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് പേസ്റ്റ് ആക്കി എടുത്തിട്ട് അതും ചേർത്ത് കൊടുത്തു. ഒക്കെ കൂടെ വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനായിക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ചിക്കൻ കറിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി അതിലേക്ക് കുറച്ച് മല്ലിയില കട്ട് ചെയ്തതും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറിയും നെയ്ച്ചോറും ഒക്കെ റെഡിയായി. പിന്നെ സവാളയും തൈരൊക്കെ ഇട്ടൊരു